നമസ്കാരം. വടക്കൻ ഗോവയിലെ അർപ്പോറയിലുള്ള പ്രശസ്തമായ ബിർച്ച് ബൈ റോമിയോ ലെയിൻ നിശാ ക്ലബിലുണ്ടായ അഗ്നിബാധയിൽ 25 പേർ മരിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. ബോളിവുഡ് ബാംഗർ നൈറ്റ് ആഘോഷിക്കുന്നതിനിടയിലായിരുന്നു ക്ലബിൽ തീ പടർന്നു പിടിച്ചത്. സംഭവ സമയം ഏകദേശം 100ഓളം വിനോദസഞ്ചാരികളാണ് ക്ലബിലുണ്ടായിരുന്നത്. ഷോലെ സിനിമയിലെ ഹിറ്റ് ഗാനമായ മെഹബൂബ ഓ മെഹബൂബയുടെ താളത്തിനൊത്ത് ഡാൻസർ ചുവടുവെക്കുന്നതിനിടയിലാണ് തീ പടർന്നത്. തീപിടുത്തത്തിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഗാനത്തിന് ചുവടുവെച്ച് നർത്തകി നൃത്തം ചെയ്യുന്നതും ഇതിനിടെ തൊട്ടുമുകളിലായി തീ പടരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തീ പടർന്നു തുടങ്ങുമ്പോൾ ആളുകൾ സ്ഥലത്തു നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിനോദസഞ്ചാരികൾ ക്ലബിൽ നൃത്തം ആസ്വദിക്കുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. മരിച്ചവരിലേറെയും ക്ലബിലെ ജീവനക്കാരാണെന്നും ചില വിവരങ്ങളുണ്ട്. 4 വിനോദസഞ്ചാരികളും മരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീ പടർന്നപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നവർ ആദ്യഘട്ടത്തിൽ ഇത് വലിയ കാര്യമാക്കിയില്ല. എന്നാൽ തീ പടർന്നതോടെ സംഗീതോപകരണങ്ങളടക്കം ഉപേക്ഷിച്ച് സ്ഥലത്ത് നിന്ന് എല്ലാവരും മാറി. മിനിറ്റുകൾക്കുള്ളിൽ തീ നിശാ ക്ലബിനെ വിഴുങ്ങിയതായി NDTV report ചെയ്തു. ഇടുങ്ങിയ പ്രവേശന കവാടമായതിനാൽ ആളുകൾക്ക് പെട്ടെന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ലെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജീവനക്കാരടക്കം പലരും ഇവിടെ കുടുങ്ങി പോവുകയായിരുന്നു. പലരും പുക ശ്വസിച്ച് ശ്വാസതടസ്സം നേരിട്ടാണ് മരിച്ചത്. പെട്ടെന്നാണ് നൃത്തം നടക്കുന്നതിനിടയിൽ മുകളിലായി മേൽക്കൂരയിൽ തീ ആളിയത്. എന്നാൽ പരിപാടി ആസ്വദിച്ചിരുന്നവർക്ക് ഇത് വലിയ അപകടത്തിന്റെ സൂചനയാണെന്ന് മനസ്സിലായിരുന്നില്ല. ആഗ് ലഗാ ദി അപ്നെ, അതായത് നിങ്ങൾ തീ കൊളുത്തിയിരിക്കുന്നു എന്നാണ് ഒരാൾ തമാശ എന്നോണം വിളിച്ചു പറഞ്ഞത്. എന്നാൽ പിന്നിലായി 2 ക്ലബ് ജീവനക്കാർ ആശങ്കയോടെ ഓടുന്നതും തീ പടർന്നതിന് താഴെയുള്ള ലാപ്ടോപ്പ് ഉൾപ്പെടെ മാറ്റുന്നതും കാണാം. അപ്പോഴും നർത്തകിയും സംഗീതജ്ഞരും പരിപാടി നിർത്തിയിരുന്നില്ല. തീ പടർന്നിട്ടും ഏതാനും നിമിഷങ്ങളും പാട്ട് നൃത്തവും തുടർന്നു. പിന്നാലെ നിമിഷങ്ങൾക്കുള്ളിൽ തീ സീലിംഗിൽ ആളിപ്പടർന്നതും ആഹ്ലാദത്തിന്റെ നിമിഷങ്ങൾ ദുരന്തത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ക്ലബിലാകെ തീ പടരുകയായിരുന്നു. പിന്നീട് ചിലർ താഴെയുള്ള അടുക്കളയിലേക്ക് ഓടി. എന്നാൽ ഇവരും ഏതാനും ജീവനക്കാരും പുറത്തു കടക്കാനാകാതെ തീക്കുള്ളിലാകപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനും തിരിച്ചടിയായത് ക്ലബിന്റെ ഇടുങ്ങിയ കവാടമായിരുന്നു. ഫയർഫോഴ്സിന് ഇതിലൂടെ അകത്ത് കടക്കാൻ പ്രയാസമുണ്ടായി. ഫയർ എഞ്ചിനുകൾ 400 മീറ്റർ അകലെ നിർത്തിയിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തീപിടുത്തത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഗോവൻ സർക്കാർ. ഗോവയിൽ ഇത്തരത്തിലൊരു അപകടം ആദ്യമാണെന്ന് മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പറഞ്ഞു. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബത്തിന് സഹായം നൽകും. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡാൻസറിന് പിന്നിലുള്ള കൺസോളിന് മുകളിൽ തീ പ്രത്യക്ഷപ്പെടുന്നതാണ് പുറത്തുവന്ന വീഡിയോയിലുള്ളത്. ക്ലബ്ബ് ജീവനക്കാരാണെന്ന് തോന്നിക്കുന്ന രണ്ടുപേർ ഉടൻ തന്നെ കൺസോളിനടുത്തേക്ക് ഓടിയെത്തുകയും ഉപകരണങ്ങൾ മാറ്റുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. തുടക്കത്തിൽ അവിടെയുള്ളവർ കാര്യമായ പേടിയില്ലാതെ പെരുമാറുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. തീ പടർന്നതിനു ശേഷം ഇടുങ്ങിയ വഴിയും പുറത്തു കടക്കുന്നതിനുള്ള വഴിയുടെ കാര്യത്തിലുള്ള അറിവില്ലായ്മയും ദുരന്തവ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നാണ് ദൃക്സാക്ഷികളും അഗ്നിശമന സേനാ അംഗങ്ങളും പറയുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തീപിടുത്തം മുകൾ നിലയിൽ നിന്നാണ് ആരംഭിച്ചതെന്ന് തോന്നുന്നതായി മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പറഞ്ഞു. വാതിലുകൾ വളരെ ഇടുങ്ങിയതുകൊണ്ട് ചിലർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിഞ്ഞുള്ളൂ. തീവ്രത വർദ്ധിച്ചതോടെ മറ്റുള്ളവർക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. വെന്റിലേഷൻ സൗകര്യമില്ലാത്തതിനാൽ അടിത്തട്ടിലേക്ക് പോയ പലരും ശ്വാസം മുട്ടി മരിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഹോട്ടലിന്റെ ജനറൽ മാനേജർമാർക്കും ഉടമയ്ക്കുമെതിരെ FIR register ചെയ്യുകയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫയർ സേഫ്റ്റിയും നിർമ്മാണ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടോ എന്ന് മജിസ്ട്രേറ്റ് തല അന്വേഷണം നടത്തും. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം നൽകുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.